തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ക്രിസ്തുമസ്സ് ആൻഡ് ന്യൂഇയർ ആഘോഷം തുടങ്ങി. ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ നീണ്ടു നിൽക്കുന്ന ട്രീ ഗിഫ്റ്റ് സമ്മാന പെരുമഴയിൽ 1 പവൻ മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഇഷാരയുടെ ക്രിസ്തുമസ് ട്രീയിൽ നിന്നുമുള്ള സമ്മാന കൂപ്പൺ വഴി കൈനിറയെ സമ്മാനങ്ങൾ നൽകുന്നു.
1 പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഇഷാരയുടെ ക്രിസ്മസ് ട്രീയിൽ നിന്നുമുള്ള സമ്മാന കൂപ്പൺ വഴി കൈനിറയെ സമ്മാനങ്ങൾ സ്വന്തമാക്കാനാണ് അവസരം ഒരുക്കിയിട്ടുള്ളത്. ആദ്യ സമ്മാന വിജയികളായ രാഹുൽ മോഹൻ കയ്പമംഗലം, അരുൺ തളിക്കുളം, മുംതാസ് കൊടുങ്ങല്ലൂർ എന്നിവർക്ക് ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ, MD Sagar Pottayil, PRO Ubaidu, shop manager Jinson മംഗലം എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഈ കടന്നു പോകുന്ന 2023 വർഷത്തിന്റെ ആവേശത്തിനെയും വരാൻ പോകുന്ന 24 എന്ന ന്യൂ ഇയറിന്റെയും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ കസ്റ്റമേഴ്സിനും 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 15 വരെയുള്ള പർച്ചേസുകളിൽ 1 പവന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ നൽകുന്നതാണ്.
എല്ലാ കസ്റ്റമേഴ്സിനും ഇഷാര PRO Ubaidu നന്ദി പറഞ്ഞു. ഇഷാരയുടെ പുതിയ കളക്ഷൻ കാണാനും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ഉപഭോക്താക്കളെ മാനേജ്മെന്റ് ക്ഷണിക്കുകയും ചെയ്തു.
ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെയുള്ള 1 പവന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഒരു സ്പെഷ്യൽ ക്രിസ്മസ് സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നതാണ്. ഏവർക്കും ഇഷാരയുടെ മാനേജ്മെൻറ്റിന്റെയും സ്റ്റാഫിന്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊള്ളുന്നു.